ഇപ്പോൾ മലയാളത്തിലെ ഒരു അതുല്യ കലാകാരനും മലയാളികൾക്ക് തന്നെ അഭിമാനവുമായിരുന്ന കെ ജി ജയൻ്റെ വീട്ടിലേക്ക് നിരവധി താരങ്ങളാണ് എത്തുന്നത്. k g jayan എന്ന അതുല്യ കലാകാരന് അന്ത്യോപചാരം അർപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാനും കുടുംബത്തിനോടൊപ്പം നിൽക്കാനും നിരവധി പേർ എത്തുന്ന കാഴ്ച ഇപ്പോൾ എല്ലാവർക്കും നൊമ്പരമായി മാറുന്നു. അക്കൂട്ടത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നത് മനോജ് കെ ജയൻ്റെ ഭാര്യയുടെ വിങ്ങിപ്പൊട്ടൽ തന്നെയാണ്. ഇന്നലെ പുലർച്ചെയോടെയായിരുന്നു മനോജ് കെ ജയൻ്റെ പിതാവ് k g jayan അന്തരിച്ചത്. എന്നാൽ ചില പ്രശ്നങ്ങൾ കാരണം മനോജ് കെ ജയൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും ഇന്ന് ഉച്ചയ്ക്കാണ് എത്താൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ അത്രയും നേരം വിങ്ങിപ്പൊട്ടി കരച്ചിലടക്കാൻ പറ്റാതെ നിൽക്കുന്ന ആശയുടെ ചിത്രങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. വീട്ടിലെത്തി മനോജ് കെ ജയനെ കണ്ട ഉടനെ തന്നെ മനോജ് കെ ജയൻ്റെ നെഞ്ചോട് ചേർന്ന് പൊട്ടിക്കരയുകയായിരുന്നു. അലറി വിളിച്ചായിരുന്നു ആശയുടെ കരച്ചിൽ. ഭാര്യയെ ആശ്വസിപ്പിക്കാനാകാതെയാണ് മനോജും നിന്നത്. പരസ്പരം കെട്ടിപ്പിടിച്ച് മക്കൾ മാറി നിൽക്കുന്നതും കാണാം. എങ്ങനെ ഒരാളെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ നിൽക്കുകയാണ് അവിടെയുള്ളവരും. ആശ അത്രമാത്രമാണ് ഇപ്പോൾ കരയുന്നത്. സ്വന്തം അച്ഛനെ പോലെ കണ്ട ആശ പരിപാലിച്ച വ്യക്തി തന്നെയാണ് മനോജ് കെ ജയൻ്റെ അച്ഛൻ k g jayan. അദ്ദേഹത്തിൻ്റെ സംഗീതമൊക്കെ ആസ്വദിച്ച് മനോജ് കെ ജയനെ വിവാഹം കഴിച്ചതിന് ശേഷം സ്വന്തം അച്ഛനെ പോലെ അദ്ദേഹത്തിനെ നന്നായി ശുശ്രൂഷിച്ച ഒരു മകൾ കൂടിയാണ് ആശ. കുറച്ച് നാളുകൾ മാത്രമാണ് ആശയും മകനും മനോജ് കെ ജയനും മാറി താമസിച്ചിട്ട്. യു കെയിൽ സെറ്റിലായി കുറച്ച് വർഷങ്ങൾ മാത്രമാണ് ആകുന്നത്. അതുവരെയും ആശ തന്നെയായിരുന്നു കെ ജി ജയനെ എല്ലാം നോക്കിയിരുന്നത്. പ്രിയപ്പെട്ട മരുമകൾ തന്നെയായിരുന്നു. ഇളയ മകളെ പോലെ തന്നെയായിരുന്നു k g jayan ആശയെ നോക്കിയിരുന്നതും. ആശയും മനോജ് കെ ജയനുമായുള്ള വിവാഹത്തിൽ ഏറ്റവും കൂടുതൽ കൂടെ നിന്നതും അനുഗ്രഹിച്ചതുമൊക്കെ ഈ ഒരു കലാകാരൻ തന്നെയാണ്. അതുകൊണ്ട് ആശയുടെ പിതൃസ്ഥാനം തന്നെയാണ് മനോജ് കെ ജയൻ്റെ പിതാവ് k g jayan. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത ഒട്ടും സഹിക്കാനാവാതെയാണ് ആശ നിന്നത്. ശരിക്കും അദ്ദേഹം മരിക്കുമെന്ന് കരുതിയിരുന്നില്ല. എങ്കിൽ ആശ നേരത്തെ എത്തിയേനെ. യു കെയിൽ നിന്ന് എത്താൻ ഒരുപാട് സമയമെടുത്തു. അതുകൊണ്ടാണ് ഇന്നലെ പുലർച്ചെ അറിഞ്ഞ മരണത്തിന് എത്താൻ ഇന്ന് ഉച്ചയോടെയായത്. ഫ്ലൈറ്റിൻ്റെ താമസവും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് തന്നെ ഫ്ലൈറ്റുകളെല്ലാം ലേറ്റായ വാർത്തയും ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇതും സംഭവിച്ചിരിക്കുന്നത്. എന്തു തന്നെയായാലും ആശയ്ക്ക് ഇപ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദനയാണെന്ന് മനസ്സിലാകുന്നു. മനോജ് കെ ജയനെ കണ്ടതോടെ തന്നെ വിങ്ങിപ്പൊട്ടുന്ന ആശയാണ് എല്ലാവരും കണ്ടത്. അച്ഛൻ്റെ മൃതശരീരത്തിനരികിലേക്ക് പോകാൻ പോലും ആശയ്ക്ക് ഭയമായിരുന്നു. അലറി വിളിക്കുകയായിരുന്നു. ആശയുടെ കരച്ചിൽ കണ്ട് എല്ലാവരും അവിടെ കരഞ്ഞു പോവുകയായിരുന്നു. അത്രമാത്രമായിരുന്നു ആശയുടെ കരച്ചിൽ. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ആശയെ ഇങ്ങനെ കാണുന്നത്. എല്ലാവരും വളരെ ബോൾഡായി നിൽക്കുന്ന ആശയായിരുന്നു കണ്ടിട്ടുള്ളത്. എന്നാൽ അച്ഛൻ്റെ മരണത്തോടെ മനോജ് കെ ജയനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ആശ ഇത്ര സാധുവായിരുന്നു എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ആശ ഇത്രമാത്രം വേദനിക്കുമെന്നും ആശയെ ഈ വാർത്ത അത്രമാത്രം സങ്കടപ്പെടുത്തുമെന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നുവെന്നും പ്രേക്ഷകർ കൂട്ടിച്ചേർക്കുന്നു.
ഇതോടെ manoj k jayanന്റെ അച്ഛൻ മരിച്ച വാർത്തകൾ പുറത്തു വരുമ്പോൾ ആശയുടെ കരച്ചിൽ കാണുമ്പോൾ എല്ലാവർക്കും വലിയ വേദനയാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെയൊന്നും asha എത്താതിരുന്നപ്പോൾ asha എന്തുകൊണ്ട് വന്നില്ല എന്നാണ് എല്ലാവരും ചിന്തിച്ചത്. എന്നാൽ അതിനുള്ള മറുപടിയൊക്കെ തന്നെയും ഇപ്പോൾ കിട്ടുന്നുണ്ട്. ആശയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. യു കെയിൽ നിന്ന് ഇത്രയും മണിക്കൂർ വരെ ഇവിടെ യാത്ര ചെയ്തെത്തുന്നത് വരെയും ഇതെല്ലാം സഹിച്ചിരിക്കുകയായിരുന്നു asha. asha അത്രമേൽ അച്ഛനെ പോലെ കണ്ട് പരിപാലിച്ച ഒരു വ്യക്തിയാണ് ഇന്ന് അവരുടെ ജീവിതത്തിൽ നിന്ന് മാറിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.